എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Nisha. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു, ഞാൻ കുഞ്ഞിലെ കുളത്തിലൊത്തിരി കുളിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം എല്ലാവരും എന്നെ അത് കുറേ കളിയാക്കി കമൻ്റ് ഇട്ട്, ചുമ്മാ ഞാൻ ഓളത്തിന് പറഞ്ഞാന്നും പറഞ്ഞു. അപ്പം ഞങ്ങൾ കുഞ്ഞിലെ കുളിച്ച കുളത്തിലോട്ട് നമുക്കൊന്ന് പോയി നോക്കാം. അപ്പം നമ്മൾ കുളത്തിൻ്റെ അവിടെ എത്തി. ഇതാണ് ഞാൻ പറഞ്ഞ കുളം. ഞാൻ ഒത്തിരി നാൾ കൂടിയാണ് ഈ കുളത്തിൻ്റെ അവിടെ വരുന്നത്. ഞാനിവിടെ പണ്ട് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ കുളം ഇങ്ങനെയൊന്നുമല്ല കിടന്നിരുന്നത്, നല്ല അടിപൊളി വെള്ളമായിരുന്നു. പക്ഷേ ഇപ്പം ആരും ഉപയോഗിക്കാത്ത കൊണ്ടാണെന്ന് തോന്നുന്നു, ആരും ഇപ്പം ഇങ്ങോട്ടൊന്നും അങ്ങനെ വരുന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ കുളം ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. നമുക്ക് മുന്നോട്ട് പോയി നോക്കാവേ. ഇപ്പം എനിക്ക് ഇവിടെ വന്നപ്പോൾ ഓർമ്മ വന്ന് ഞങ്ങളുടെ കുഞ്ഞിലെ എൻ്റെ അമ്മാവനുണ്ടല്ലോ, ഞങ്ങളെല്ലാം ഞങ്ങളുടെ സഹോദരങ്ങളെല്ലാം ഇങ്ങനെ ലൈനെ നിർത്തിയിട്ട് ഞങ്ങളോട് ഇതിൻ്റെ മണ്ടയ്ക്കൊന്ന് താഴോട്ട് ചാടാൻ പറയുമായിരുന്നു. അപ്പം ഞങ്ങൾ പേടിച്ചാണെങ്കിലും ഞങ്ങൾ ചാടിയില്ലെങ്കിൽ അമ്മാവൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പുറകിൽ നിന്ന് ഉന്തിയിടും. അത് കാരണം ഞങ്ങളത് പേടിച്ചങ്ങ് ചാടുമായിരുന്നു. ചാടിക്കറി കഴിഞ്ഞിട്ട് നല്ല ആഴമുണ്ട് കേട്ടോ. നമ്മൾ എത്രയും പൊക്കത്തിൽ നിന്ന് ചാടുന്നോ, ഞങ്ങളിവിടെ ഇത്രയും പൊക്കത്തിൽ നിന്നാണ് ചാടുന്നത്, എത്രയും പൊക്കത്തിൽ നിന്ന് ചാടുന്നോ അത്രയും താഴെ വരെ നമ്മൾ ചെന്നിട്ട് മോളി വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നല്ല നല്ല ഓർമ്മകളുണ്ട്. പിന്നെ ഓർമ്മയുള്ളത് എന്നാന്ന് ചോദിച്ചാൽ ആ അങ്ങേ അറ്റത്തുണ്ടല്ലോ, ആ കുളത്തിൻ്റെ അങ്ങേ അറ്റത്തെല്ലാം മണ്ടയ്ക്ക് തെങ്ങ് നിൽപ്പുണ്ടായിരുന്നു. തെങ്ങ് നിന്നിട്ട് ആ തെങ്ങിന് തേങ്ങ ഓരോന്ന് വീഴും. ഞങ്ങൾ നീന്തി ചെന്നിട്ട് തേങ്ങ ഓരോന്ന് എടുത്തോണ്ട് ഞങ്ങൾ കരയ്ക്ക് വരുമായിരുന്നു. അങ്ങനത്തെ നല്ല നല്ല ഓർമ്മയുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വെള്ളം കണ്ടിട്ട് ചാടാൻ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരും കൂടെ എൻ്റെ ഒപ്പം ചാടാൻ ആളില്ലാത്തത് കൊണ്ടാണ്, അല്ല ഞാൻ ഉറപ്പായിട്ടും ചാടിയേനെ. എനിക്ക് നീന്താൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ കുളമൊക്കെ ഇഷ്ടപ്പെടും. ഞങ്ങളുടെ ചെറിയ ഞങ്ങളുടെ ഗ്രാമമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നല്ല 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 സുന്ദരമായ പ്രദേശങ്ങളുള്ള ഗ്രാമമാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഗ്രാമം ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. ഇതാണ് ഞങ്ങളുടെ വേറൊരു കുളം. ഇപ്പം ആരും ഇത് കാണാനൊന്നും വരാൻ ശ്രമിക്കരുത് കേട്ടോ. എന്നു വെച്ചാൽ അപ്പടി കാടുകളായി. ഇവിടെ ഇപ്പം ഒത്തിരി ആരും കയറാതെ കിടക്കുന്നതുകൊണ്ട് പാമ്പും അങ്ങനത്തെയൊക്കെ കാണും കേട്ടോ. ഞങ്ങൾ പിന്നെ ജനിച്ച് വളർന്ന നാടായതുകൊണ്ട് കുഞ്ഞിലെ തൊട്ട് ഈ കുളത്തിലൊക്കെ ഇഷ്ടം പോലെ നീന്തിയിട്ടുള്ളത് കൊണ്ട് പ്രശ്നമില്ല. പിന്നെ ഇവിടെ ഒത്തിരി പാറമടകളുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വിറകൊക്കെ പെറുക്കാൻ വരും. ഇപ്പം ഞാൻ ഇതിലൂടെ നടന്നു വന്നപ്പോൾ ഇഷ്ടം പോലെ വിറക്. എനിക്ക് ആ വിറകെല്ലാം കണ്ടിട്ട് കൊതി വന്നിട്ട് ഒരു രക്ഷയില്ല.
നോക്കട്ടെ, വിറക് പെറുക്കാൻ വരാൻ പറ്റുമോന്ന്. കണ്ടോ, എൻ്റെ നാട് ഇഷ്ടപ്പെട്ടോ? ഞങ്ങളുടെ കുളങ്ങൾ ഇഷ്ടപ്പെട്ടോ? എനിക്ക് എൻ്റെ കൂടെ എൻ്റെ ഒപ്പം നീന്തുന്ന ആരേലും ഉണ്ടായിരുന്നു ഞാനിപ്പോൾ ഉറപ്പായിട്ടും നീന്തിയേനെ. വേറെ ഒന്നും നോക്കാതെ. എല്ലാവർക്കും thank. ഇവിടെ എല്ലാം ഇപ്പൊ അടച്ചു കെട്ടിയേക്കുവാ കേട്ടോ, ആർക്കും പ്രവേശനമില്ല ഇങ്ങോട്ട്. കണ്ടോ ഞങ്ങളുടെ കുളം കണ്ടോ? നേരെ കാണിച്ചു, നേരെ കാണിച്ചേക്കണേ. ഇതാണ് ഞങ്ങളുടെ കുളങ്ങൾ, ഞാൻ നീന്തി കുളിച്ച കുളങ്ങൾ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ അവധി ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ രാവിലെ വന്നാൽ ഞങ്ങൾക്ക് തിരിച്ച് കയറിപ്പോകാൻ സമയങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് സമയങ്ങളൊന്നുമില്ല. എപ്പം മടുക്കുന്നു അന്നേരപ്പോഴേ പോകത്തുള്ളൂ. ചിലപ്പം രാവിലെ വന്നാൽ ഉച്ചയ്ക്ക് 2 മണി 3 മണി, അഥവാ ഇപ്പം അവധി ദിവസങ്ങളിൽ ഉച്ച കഴിഞ്ഞ് 4 മണിക്ക് വന്നാൽ ഞങ്ങൾ 6:30 7 മണി സന്ധ്യ ആയാലും ഞങ്ങൾ കുളത്തിൽ നിന്ന് കയറി പോകത്തുള്ളായിരുന്നു. ഇങ്ങനെയാണ് ഞങ്ങളുടെ സ്ഥലങ്ങൾ. നിങ്ങൾക്കെല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും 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 വരും. നിങ്ങളെന്നെ ഫുൾ സപ്പോർട്ട് ചെയ്യുക. എന്നോട് എല്ലാവരും പറയുന്നുണ്ട് എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന്. അഴുക്കാണേലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.